ശരിക്കും ഞാൻ ഈശോയെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങിയത് ഒരു മൂന്നാല് വർഷമായി കാണും, മൂന്നാല് വർഷമായി കാണും. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ആർക്കായിരിക്കും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്കായിരിക്കും ഇതിനകത്ത് ഏറ്റവും ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളതെന്ന് തോന്നുന്നു. കാരണം ചുറ്റും നമ്മളിപ്പം പറയിപ്പം നമ്മളെ പറഞ്ഞു ചെയ്യിപ്പിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ക്ലാസ്സിൽ ചില സമയത്തൊക്കെ ഇരുന്ന് ഉറക്കം വരാറുണ്ട് കേട്ടോ. അപ്പൊ ഞാന് ക്ലാസ്സിലൊക്കെ ഇരുന്ന് ചില സമയത്ത് ഉറങ്ങുമ്പോഴത്തേനും ചില ബ്രദേഴ്സ് എന്നെ വിളിച്ചിട്ട് പറയും, ക്രിസ്റ്റി നീ ഉറങ്ങരുത് ഒരിക്കലും, ക്രിസ്റ്റി നീ ഒരിക്കലും ഉറങ്ങരുത്. അപ്പം നമ്മളിപ്പം അപ്പം ഇപ്പൊ ഏറ്റവും അപ്പം കാരണം അത് നമ്മൾ ഈശോയെ കുറിച്ച് പറയുന്നുണ്ട്, അപ്പം നമ്മളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുമുണ്ട്. നമ്മൾ ഈശോയെ കുറിച്ച് പറയുന്നുണ്ട്, അതേസമയം നമ്മളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അപ്പം ഈ സെയിം സംഭവം തന്നെയാണ് ഇപ്പം മാനുഷികമായിട്ടുള്ള ഒരു ലെവലിലാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. അപ്പം ഞാനൊരു കാര്യം സത്യമായിട്ട് നിങ്ങളോട് പറയുകയാണ്, നമ്മളെല്ലാവരിൽ നിന്നും നമുക്കെല്ലാവർക്കും അധികം ലഭിച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അധികം ലഭിച്ചിട്ടുണ്ട്. കാരണം മാമോദീസയിലൂടെ നമുക്ക് ലഭിച്ചതാണ് നിത്യജീവൻ. ഇതിനെക്കാട്ടിലും വലിയ എന്താണ് നമുക്ക് ലഭിക്കാനുള്ളത്? മാമോദീസയിലൂടെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ലഭിച്ചതാണ് നിത്യജീവൻ, ദൈവമകൻ ദൈവമകൾ എന്ന സ്ഥാനം. ഇതിനെക്കാട്ടിലും വേറെ എന്താണ് നമുക്ക് അധികമായിട്ട് ലഭിക്കാനുള്ളത്? അപ്പം സ്വർഗത്തിൽ നിന്ന് നമ്മളെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ട്, സ്വർഗത്തിൽ നിന്ന് നമ്മളെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ട്. അപ്പം നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും അധികം ആവശ്യപ്പെടും. നമ്മളിൽ നിന്ന് നമുക്ക് ആർക്കും ഒരു എക്സെപ്ഷൻ ഇല്ല. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരിൽ നിന്നും അധികം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മാമോദീസ എന്ന കൂദാശയിലൂടെ നമുക്ക് ലഭിച്ചത് ദൈവരാജ്യം, ദൈവമകൻ, ദൈവമകൾ, ദൈവിക ജീവൻ. അപ്പം എനിക്ക് തോന്നുന്നില്ല ഇതിനെക്കാട്ടിലും വലിയത് എന്താണ് നമുക്കിനി ലഭിക്കാനുള്ളത് എന്നറിയത്തില്ല. അപ്പൊ അധികം നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും ഒരുപോലെ അധികം സ്വർഗം ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. അപ്പൊ നമ്മൾ ആ ഒരു ബോധ്യത്തിലേക്ക് ഈ നമ്മള് പക്ഷെ നമുക്ക് ആ ഒരു ബോധം വരുന്ന, ബോധമല്ല, നമുക്ക് അതിനെക്കുറിച്ച് ഒരു അവയർനെസ് വരുന്നത് നമ്മൾ ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ച്, അത് ടെസ്സിയൊക്കെ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിൽ കുറച്ചുകൂടെ ആഴപ്പെട്ട് കഴിയുമ്പോഴേ നമുക്ക് ആ ഒരു ബോധ്യം വരത്തുള്ളൂ. നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, അല്ലെങ്കിൽ നമ്മുടെ ചില സമയത്തെ നമ്മുടെ പെരുമാറ്റം, ഇതെല്ലാം സ്വർഗരാജ്യ അല്ല ഇതെല്ലാം അഫക്റ്റ് ചെയ്യും. മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഈ കാര്യങ്ങളെല്ലാം അഫക്റ്റ് ചെയ്യും. ഇപ്പം വീട്ടിലാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇപ്പം നമ്മുടെ വീട്ടിലിപ്പം എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുമ്പോഴത്തേനും അതിനകത്ത് കള്ളു കുടിക്കുകയാണെന്ന് കരുതുക. അത് ഉറപ്പായിട്ടും മക്കളുടെ വിശ്വാസ ജീവിതത്തെ അഫക്റ്റ് ചെയ്യും. ഉറപ്പായിട്ടും മക്കളുടെ വിശ്വാസ ജീവിതത്തെ, ഇപ്പം പേരൻസ് മക്കൾക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും മക്കളുടെ ലൈഫിൽ ആ സംഭവം അഫക്റ്റ് ചെയ്യും. അതുപോലെ ഇപ്പൊ നമ്മളിൽ നിന്ന് ഇപ്പം അതാണ് ഈശോ പറഞ്ഞൊരു സംഭവമുണ്ട്. എന്താണ്? ഇടർച്ച നൽകുന്നവന് ഏറ്റവും നല്ലത് അവൻ കടലിൽ എറിയപ്പെടുന്നതാണ്. അവന്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് മറ്റുള്ളവർക്ക് ഇടർച്ച കൊടുക്കുക എന്നുള്ള സംഭവം. അപ്പം നമുക്കെല്ലാവർക്കും അധികം ലഭിച്ചിട്ടുണ്ട്. അപ്പം ഏറ്റക്കുറച്ചിലൊന്നുമില്ല. ദൈവമകൻ, ദൈവമകൾ, ദൈവരാജ്യം, ദൈവരാജ്യത്തിന്റെ അവകാശികൾ, നിത്യജീവൻ നമുക്കുണ്ട്, ദൈവിക ജീവൻ നമുക്കുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അധികം ലഭിച്ചിട്ടുണ്ട്. അപ്പം സ്വർഗം നമ്മളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഒരു സംഭവം കൂടെ ചേർക്കാനുള്ളത്, എന്നാൽ അറിയാതെയാണ് ഒരുവൻ ശിക്ഷാർഹമായ തെറ്റ് ചെയ്തതെങ്കിൽ അവൻ ലഘുവായേ പ്രഹരിക്കപ്പെടുകയുള്ളൂ, പ്രഹരിക്കപ്പെടുകയുള്ളൂ. ഇപ്പം നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു വലിയൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ചിന്തയാണ് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ദൈവം ക്ഷമിക്കും എന്നുള്ളൊരു ചിന്ത. ദൈവം ക്ഷമിക്കും, നമ്മൾ എന്ത് ഒരു കുഴപ്പവും ഇല്ല, ദൈവ സ്നേഹമാണ്, ദൈവം എല്ലാം പൊറുക്കും. പക്ഷെ ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത്. അപ്പം തെറ്റിന് ശിക്ഷയുണ്ട്. നമ്മുടെ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥവും വിശുദ്ധ ഗ്രന്ഥവും എല്ലാം പഠിപ്പിക്കുന്ന സംഭവമാണ് തെറ്റിന് ശിക്ഷയുണ്ട്. അപ്പൊ നമ്മൾ അറിഞ്ഞു ചെയ്താലും അറിയാതെ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പം ആ ഒരു ബോധ്യം കൂടെ നമുക്ക് എല്ലാവർക്കും കൂടുതലായിട്ട് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.